ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് എൻ വൺ, എൻ ടു എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് യൂവിങ് ഫിഷർ മെയിലും ബ്ലൂ ഫിഷർ യൂവിങ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എൻ ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഒന്നാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ് ഇവർ. റെഡ് യെല്ലോ ഗോൾഡിയൻ മെയിലും ഗ്രീൻ ഗോൾഡിയൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എൻ മൂന്നാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ മൂന്നാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലും ടെർക്കോയ്സ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ യൂവിങ് ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എൻ അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും വയലറ്റ് മാസ്ക് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ആറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ മെയിലും യെല്ലോ ഫിഷർ ഫീമെയിലുമാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പേരാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് എൻ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് ഗ്രീൻ യൂയിങ് ഫിഷർ ഓപ്ലൈന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ എട്ടാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് എൻ ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പന്ത്രണ്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ പന്ത്രണ്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് ഏകദേശം നാല് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഓൾഡ് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എൻ പതിമൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനാലാണ്, അല്ല പതിമൂന്നാണ്. റേറ്റ് വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു നാല് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പതിനാലാണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനാലാണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് എൻ പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബഡ്ജീസിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ ഒമ്പത് പേര് റെഡ് I birds ആണ്, മൂന്ന് പേര് നോർമൽ ബഡ്ജീസാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് എൻ പതിനാറാണ്. ഈ പന്ത്രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനാറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പതിനേഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനേഴാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊണിയൂറിന്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ yellow side conure red factor മെയിലും പൈനാപ്പിൾ കൊണിയൂർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എൻ പതിനെട്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പതിനെട്ടാണ്. റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് മാസ്ക് മെയിലും യെല്ലോ മാസ്ക് ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് എൻ പത്തൊമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ പത്തൊമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എൻ ഇരുപതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് എൻ ഇരുപതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് എൻ ഇരുപത്തൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഇരുപത്തൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഫെദറൊക്കെ വന്ന് തുടങ്ങിയൊരു ബേഡാണ്. കോഡ് വരുന്നത് എൻ ഇരുപത്തിരണ്ടാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൻ ഇരുപത്തിരണ്ടാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.